ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നമ്മളെ ഒരു ഫുൾ മാപ്പ് കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറേ കില്ലൊക്കെ എടുത്ത് ലാസ്റ്റ് ഒരു എനിമിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അവനായിട്ട് ടീമപ്പായി അവന് ബൂയ കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവനായിട്ട് കുറേ ടീമപ്പാക്കാൻ നോക്കി, അവൻ ടീമപ്പ് ആവുന്നില്ല. നമ്മളിങ്ങനെ അടിക്കുക, നമ്മളെ കയ്യിൽ ഗ്ലൂ വാളുള്ളത് കൊണ്ട് നമ്മൾ ഗ്ലൂ വാളിട്ട് ഇങ്ങനെ ടീമപ്പ് ആവാട്ടോ ഗൈസ്. നമ്മൾ എത്ര വാള് വീശി കളിച്ചിട്ടും അവ അടിക്കുക ഗൈസ്. ടീമപ്പായ അവൻ എന്തായാലും ഞാൻ ബൂയ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ തല പൊളിക്കും ഗൈസ്. അവൻ ടീമപ്പാവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് സബ് ചെയ്യുക ഗൈസ്. നമുക്ക് 100 സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് അടിക്കണം ഗൈസ്. 100 സബ്സ്ക്രൈബേഴ്സ് അടിച്ചാൽ ഞാൻ പിന്നെയും പറയുകയാണെങ്കിൽ ഞാൻ 30-ന്റെ റെഡിയും കോഡ് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. നമ്മളെ വീഡിയോ ഫസ്റ്റ് കാണുന്ന വ്യൂവേഴ്സിന് ആ റെഡിയും കോഡ് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഡ്രോപ്പൊക്കെ എടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ എങ്ങനെയെങ്കിലുമൊക്കെ ടീമപ്പ് ആക്കാൻ നോക്കുക കേട്ടോ ഗൈസ്. അവൻ ടീമപ്പ് ആവുന്നില്ല, എന്തായാലും അവനെ കൊന്നേക്കാം. അവന്റെ തല നോക്കിയാണ്ട് പൊളിച്ചിട്ട് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്.